പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ചതിലെ ഗൂഢാലോചന ആരോപണത്തിൽ മലക്കം മറിയുകയാണ് വനമന്ത്രി. അനന്തുവിന്റെ മരണത്തെക്കുറിച്ചല്ല, യു ഡി എഫിന്റെ പ്രതിഷേധത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് മന്ത്രി ഇന്ന് പറയുന്നു. യു ഡി എഫ് പ്രതിഷേധം ശക്തമായപ്പോഴാണ് ഗൂഢാലോചന സിദ്ധാന്തവുമായി വനമന്ത്രി രംഗത്തെത്തിയത്. വനമന്ത്രി ഇന്നലെയും ഇന്നും പറഞ്ഞത് ആദ്യം കേൾക്കാം.
കേട്ട പാതി കേൾക്കാത്ത പാതി. വനംവകുപ്പിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും സമരങ്ങൾ നടത്താനുമാണ് ദൗർഭാഗ്യവശാൽ അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ പി ആയാലും യു ഡി എഫ് ആയാലും ചെയ്തിരിക്കുന്നത്. വനം വകുപ്പ് എത്രയോ കാലമായി വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെൻസിങ് കെട്ടാറില്ല. കേരളത്തിൽ ഒരിടത്തും കെട്ടിയിട്ടില്ല. ഇത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ് കിട്ടിയ ഒരവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ അവസരമുണ്ടാക്കിയതാണോ എന്നൊരു സംശയം ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തരമൊരു കൊലപാ മരണം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചല്ലോ, പ്രയോജനപ്പെടുത്താൻ അവർ ശ്രമിച്ചു എന്നപ്പം വ്യക്തമായില്ലേ? മരണത്തിനിടയാക്കിയ സംഭവത്തിൽ ഗൂഢാലോചനയില്ല. എന്നാൽ തുടർന്ന് നടന്ന കാര്യത്തിൽ വനം വകുപ്പിനെയും വനം വകുപ്പ് മന്ത്രിയെയും ഒറ്റപ്പെടുത്തി ആക്രമിക്കാനും അത് തെരഞ്ഞെടുപ്പിലെ ആയുധമായി ഉപയോഗിക്കാനുമുള്ള രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു. ആ ഗൂഢാലോചന അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ ഇത്രയും ഇത് പിന്നെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നടത്തിയെന്നല്ലോ. ആരാ ആദ്യം അവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചത്? നിലമ്പൂരിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ഈ വിഷയത്തിൽ ആദ്യം ശ്രമിച്ചത് ഇത് ഗവൺമെൻറ് സ്പോൺസേഡ് മർഡറാണെന്ന് പറഞ്ഞുകൊണ്ട് തിരികൊളുത്തിയത് ആരാ? ഞാനല്ലല്ലോ. എന്ന് പറഞ്ഞാൽ കിട്ടിയ അവസരം മുതലാക്കാനുള്ള എല്ലാ ഏർപ്പാടും അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് ചില മാധ്യമങ്ങൾ ഞാൻ മുഖ്യമന്ത്രി എന്നെ ശാസിച്ചു, ആരോ കൊടുത്തിട്ടുണ്ടല്ലോ, എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങളത് കൊടുത്തത്? പിന്നെ മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കുന്നത് പിന്നെ ഒരു അസാധാരണ സംഭവമാണ്. അസംതൃപ്തി എന്ന് എവിടെ നിന്ന് കിട്ടിയതാണ്? മുഖ്യമന്ത്രി അസംതൃപ്തി പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്ത.
വനമന്ത്രി നാടിന് അപമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവില്ലേ? ഭരണകൂടത്തോടും ബന്ധപ്പെട്ട ആളുകളോടുള്ള നമ്മുടെ ഒരു ദേഷ്യം ഉണ്ടാവും, ആളുകൾ പ്രതിഷേധിക്കും. കേരളത്തിൽ എവിടെയാണ് അത്തരം പ്രതിഷേധം നടക്കാത്തത്? കുഞ്ഞല്ലേ മരിച്ചത്, അത് സ്വാഭാവികമായ പ്രതിഷേധം. അതിനാണ് ഞങ്ങളെല്ലാം കൂടി ഗൂഢാലോചന നടത്തി കൊച്ചിനെ കൊല്ലാൻ വേണ്ടി പന്നിക്കണി ഒരുക്കി വെച്ചെന്ന് അതല്ലേ ഇന്നലെ മന്ത്രി പറഞ്ഞത്. എന്ത് വൃത്തികേടാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വന്നത്.
വനമന്ത്രിയുടെ ഗൂഢാലോചന പരാമർശത്തെ പക്ഷേ സി പി ഐ പിന്തുണച്ചിട്ടില്ല. ആ പ്രതികരണം കൂടി കാണാം.
അത് വനം വകുപ്പ് മന്ത്രി എന്താ അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാനൊക്കും. അദ്ദേഹത്തിന് വല്ല അങ്ങനെ വല്ല ഇൻഫർമേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. എന്തായാലും തികച്ചും ദാരുണമായ സംഭവമാണ്. അതിൻ്റെ കുറ്റക്കാരെ നിയമപരമായിട്ടുള്ള ശക്തമായ നടപടി അവരുടെ പേരിലെടുക്കണം.
വി എസ് രഞ്ജിത്ത് വിവരങ്ങൾ നൽകും. വി എസ് രഞ്ജിത്ത്, ഇപ്പോൾ വനം മന്ത്രി യു ടേൺ എടുക്കുന്നത് ഒരു പുതിയ കാര്യമല്ല. പക്ഷേ ഈ വിഷയം അല്പം ഗുരുതരമായ വിഷയമായിരുന്നു. മന്ത്രി പറഞ്ഞ ഗൂഢാലോചന സിദ്ധാന്തം ഇന്നേക്ക് മാറ്റുകയല്ലേ?
വഴിക്കടവിൽ അനന്തുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ വലിയ പ്രതിരോധത്തിലായിരുന്നു. പ്രത്യേകിച്ച് ആ മരണവാർത്ത അറിഞ്ഞുടൻ യു ഡി എഫിന്റെ യുവജന സംഘടനകളൊക്കെ തെരുവിൽ സമരത്തിനിറങ്ങിയതോടുകൂടി സംസ്ഥാന സർക്കാരിനെതിരെ മലയോര കർഷകർക്കിടയിൽ വലിയ ജനരോഷം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ആ ഘട്ടത്തിലാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ്റെ ഒരു പ്രസ്താവന വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉയർന്നു വരുന്ന ജനരോഷം എന്ന് പറയുന്നത് ആസൂത്രിതമാണ് എന്നും ഈ മരണം പോലും ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നത്. യു ഡി എഫ് അത് വീണ്ടും അത്തരത്തിൽ രാഷ്ട്രീയ ആയുധമാക്കി. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരു മരണത്തെ രാഷ്ട്രീയ ആയുധമായി മന്ത്രി പറയുക എന്നുള്ളതായിരുന്നു യു ഡി എഫ് വലിയ തോതിൽ പ്രചരണായുധമാക്കിയത്. അതിനെതിരെ വലിയ പ്രതിഷേധങ്ങളും ഉണ്ടായി. ഒരു ഒരു പരിധിവരെ സി പി എമ്മും അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലാണ് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉൾപ്പെടെ ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഈ പ്രതിഷേധം വലിയ തോതിൽ ആളിക്കത്തുകയും വി ഡി സതീശൻ ഉൾപ്പെടെ അക്കാര്യത്തിൽ പ്രതികരിക്കുകയും ചെയ്തതോടുകൂടി വനം മന്ത്രി അക്കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. ക്ലാരിറ്റി വരുത്തുകയാണോ മലക്കം മറിയുകയാണോ ചെയ്തതെന്ന് എന്നുള്ള കാര്യത്തിൽ മന്ത്രിക്ക് തന്നെ നിശ്ചയമില്ല. ഏതായാലും മന്ത്രി പറയുന്നു ഗൂഢാലോചനയുണ്ട് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ ഗൂഢാലോചന എന്ന് പറയുന്നത് ഇത് രാഷ്ട്രീയമായി സംസ്ഥാന സർക്കാരിനെതിരെ ഉപയോഗിക്കുന്നതിലാണ് ഗൂഢാലോചന നടന്നിട്ടുള്ളത്. അതായത് ഇങ്ങനൊരു അപകട മരണം, ദാരുണമായ മരണം സംഭവിക്കുന്നു, ആ മരണത്തെ സംസ്ഥാന സർക്കാരിനെതിരെ ഉപയോഗപ്പെടുത്തുന്നതിൽ ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് താൻ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ പറയുന്നത്. ഏതായാലും സണ്ണി ജോസഫ് കെ പി സി പ്രസിഡന്റും അതുപോലെ പ്രതിപക്ഷ നേതാവൊക്കെ ഇന്നും വനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിവാദത്തിൽ സി പി ഐ മന്ത്രിക്ക് അനുകൂലമായി പ്രസ്താവന ഇറക്കിയിട്ടില്ല. അതിൽ വിശദീകരണം ആവശ്യമുണ്ട് എന്ന തരത്തിലാണ് സി പി ഐ പ്രതികരിച്ചിട്ടുള്ളത്. സി പി എം പക്ഷേ ഇന്നലെ തന്നെ വനമന്ത്രിക്ക് അനുകൂലമായ പ്രസ്താവന ഇറക്കിയിരുന്നു. പക്ഷേ വനമന്ത്രി ഇന്നത് തിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.